ചേട്ടാ, ചേട്ടാ,
എന്താടി?
കോഫി
എനിക്ക് ഓക്കെയാ. അവൻ്റെ അവസ്ഥ എന്താ?
തരാ.
ശരി, പോയി ചൂടുവെള്ളം ഉണ്ടാക്ക.
ഹീറ്റർ ഓൺ ചെയ്ത് വെച്ചു. സൂക്ഷിച്ചു കുളിക്ക്.
ശരി.
ഏട്ടത്തിൻ്റെ ഷൂ എവിടെ?
അവിടെ കബോർഡിൽ കാണും, നോക്ക്.
ആ കണ്ടു കണ്ടു.
ഓഫീസ് കോളാ, ഞാൻ നോക്കിയേക്കാം, നീ അകത്ത് പോ. ആ
ഉം, ശരി ചേട്ടാ.
ഹലോ.
ഹലോ,
ആ ഡാർലിംഗ്, ജസ്റ്റ് മിസ്.
എന്തേ നിങ്ങളുടെ ഭാര്യ ഫോൺ എടുക്കാൻ പോയായിരുന്നോ? സോറി.
എന്താ വിഷയം പറയേ.
അതാ ഇന്ന് വരുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ തന്നെ പോയി ഷോപ്പ് ചെയ്യട്ടെ?
ഞാൻ കാശ് അയക്കാം, നീ പോയിട്ട് വാ.
ശരി, കുറച്ച് അധികം അയക്കേ.
ഓക്കെ ഓക്കെ, നീ വച്ചോ.
ഭ്രാന്തൻ. ഭാര്യ എന്ന് പറഞ്ഞാൽ സ്വീറ്റ്, ലവർ എന്ന് പറഞ്ഞാൽ ഹാർട്ട്. ഭയങ്കര ടെൻഷനാ അവന്. മറ്റതെല്ലാം വേണോ, കുറച്ച് കവർ ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്യില്ല. ഇതെല്ലാം എൻ്റെ തലയിലെഴുത്താ.
ഇവക്ക് ഇവളുടെ പ്രശ്നം, അവൾക്ക് അവളുടെ പ്രശ്നം. എന്താ എന്തോ.
മോളെ, നീ എവിടെയാ?
അച്ഛാ,
ഞാനാ മോളെ,
നിങ്ങളോ? സുഖാണോ നിങ്ങക്ക്?
ഇതോ വരുന്ന വഴിയാ, നിന്നെ കാണാൻ വേണ്ടി വന്നാ. നിന്റെ ഭർത്താവ് എവിടെ?
അതെയോ? ഇപ്പഴേ ഓഫീസിലേക്ക് പോയേ.
ഓ അങ്ങനെയാണോ? ദേ നിനക്ക് വേണ്ടി ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
അതിരിക്കട്ടെ, ആദ്യം നിങ്ങൾ ഇരിക്ക്. ഇരിക്ക്, ഞാൻ ചെന്ന് ചായ കൊണ്ടുവരാം അച്ഛാ.
ആ ശരി, പോയി എടുത്തിട്ട് വാ മോളെ, വേഗം എടുത്തിട്ട് വാ.
ഇരിക്കച്ചാ. ആ ആ ബാഗ് എടുത്ത് മാറ്റി വെച്ചിട്ട് ചായ കുടിക്ക്.
നിനക്ക് സുഖമാണോ മോളെ?
എനിക്ക് സുഖം അച്ഛാ.
ഇവിടെ എല്ലാം ഓക്കെ അല്ലേ?
ഇവിടെ എല്ലാം ഓക്കെയാണ് അച്ഛാ. വീട്ടിലമ്മയ്ക്ക് സുഖമല്ലേ?
അമ്മ സുഖമായിട്ടിരിക്കുന്നു. അമ്മയ്ക്ക് നിന്നെ കാണണമെന്ന് പറഞ്ഞോണ്ടാ വന്നേ.
ഓ അത് ശരി. അനിയത്തിക്ക് സുഖമല്ലേ?
അനിയത്തിക്കും കുഴപ്പമൊന്നുമില്ല മോളെ. ആ ഇന്നലെ ഫോൺ വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞു.
ആ ഞാൻ വിളിച്ചിരുന്നു, വെറുതെ കേട്ടതാ.
ഭർത്താവ് എന്ത് പറയുന്നു മോളെ?
സുഖമായിരിക്കുന്നു, നന്നായി നോക്കുന്നു അച്ഛാ.
അവൻ നിന്നെ നന്നായിട്ട് നോക്കുന്നില്ലേ മോളെ? അങ്ങനെയാണോ? വെരി ഗുഡ്, സന്തോഷം മോളെ.
ചായ കുടിക്കച്ചാ.
ആ ശരി മോളെ.
ഉച്ചയ്ക്ക് എന്ത് കഴിക്കാൻ വേണം പറയൂ അച്ഛാ.
മീൻ കറി വെക്കും മോളെ.
ഉം, ശരി അച്ഛാ.
ആ
നിങ്ങളുടെ മരുമകനോട് ഞാൻ പറയാം.
ആ ശരി മോളെ. ഭർത്താവിൻ്റെ അനിയൻ എവിടെ പോയി മോളെ?
കോളേജിലേക്ക് പോയി,
എപ്പോൾ വരും മോളെ?
ഈവനിങ് എത്തും.
ഓ അങ്ങനെയാണോ? ആ ശരി.
ചേച്ചി ദാ വരുന്നു ഗാന്ധിമതി. നിങ്ങൾ കുടിച്ചിട്ടിരിക്കച്ചാ, ഞാൻ ഇപ്പോൾ വരാം.
ആ ആ ശരി മോളെ.
ഉം.
ആ പണം അയച്ചിട്ടുണ്ട്. എന്താ ഇവ കുറച്ചല്ലേ അയച്ചിട്ടുള്ളൂ. ഈ കാശിൽ എന്ത് കിട്ടാനാ? കാതിലൊരു കമ്മൽ പോലും കിട്ടത്തില്ല. ഛേ, ഇവ എപ്പോഴും ഇങ്ങനെ തന്നെയാ, ഒരിക്കലും മാറത്തില്ല. ഇവന്റെ പ്രശ്നം എന്താന്ന് മനസ്സിലാവുന്നേ ഇല്ല. ശരി ശരി, ഞാൻ ഷോപ്പിന് പോവാ.
അവൾക്കിത് എന്തു പറ്റി? ഹലോ ഡേളി, എവിടെയുള്ളേ?
ഹലോ, ദേ വന്നോണ്ടിരിക്കാടാ.
ഞാൻ ഇവിടെ ഫ്ലാറ്റിലുണ്ടാ.
അവിടെ തന്നെ വരാം.
നീ ബുക്ക് ചോദിച്ചിരുന്നില്ലേ?
അതെ.
ആ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടാ, വന്ന് വാങ്ങിച്ചോ.
ആ ശരി, ഞാൻ വന്ന് വാങ്ങിക്കോളാം. ആ ആ പറയ്.
ഓക്കെ ഡേ അളിയാ, ആക്ച്വലി ഇവിടെ ലിഫ്റ്റ് വർക്കാവുന്നില്ല, നീ ആ സ്റ്റെപ്പിനെ കയറി വാ.
ശരി ശരിടാ. ആ
അറിയാലോ ഇവിടത്തെ പ്രശ്നമൊക്കെ.
അതെ, ഓക്കെ.
മുരുകദാസിനോട് പറഞ്ഞു, ഇതുവരെ വന്നിട്ടില്ല. ലിഫ്റ്റ് റെഡിയൊക്കെ ലേറ്റാവും, നീ സ്റ്റെപ്പ് തന്നെ കയറി വന്നേക്ക്. ഓക്കെ ആണോ?
ശരിടാ. ആ ഞാൻ ഇപ്പോൾ വരാം.
ഓക്കെ ഓക്കെ, ബൈ.
ഓക്കെടാ, ബൈഡാ.
ഞാൻ ഒരു ടെറസിലുണ്ട്.
സോറി കേട്ടോ, ഞാൻ മനഃപൂർവ്വം ഇടിച്ചല്ല.
ആ ഓക്കെ, കുഴപ്പമില്ല, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ചേട്ടൻ ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, അത് വാങ്ങാന്നോർത്ത് വന്നതാ. Sorry madam.
Okay okay, കുഴപ്പമില്ല. Okay bye.
By.
എന്താളിയാ, നന്നായിട്ട് ഇടിച്ചായിരുന്നോ?
നിന്നെ ഉണ്ടല്ലോ, എല്ലാം നീ കാരണമാ.
പിന്നെ നീ എന്താ വിചാരിച്ചേ? വർക്ക് ചെയ്യാത്തത് ലെഫ്റ്റാ, അല്ലാതെ C C T V camera അല്ല. എല്ലാം കണ്ടു കഴിഞ്ഞു. അല്ല എന്താ മാറ്റർ? അവൾ ആരാണെന്നറിയാവോ? നല്ല ഗജ പോക്രിയാ. നിനക്ക് വേണമെങ്കിൽ പറയ്. നാളെ നിന്റെ ബർത്ത്ഡേ അല്ലേ, നമുക്ക് സെറ്റ് ചെയ്തേക്കാം.
വരുമോ?
ചേട്ടേ ഉറപ്പായിട്ടും വരും.
വരുമെന്ന് ഉറപ്പാണോ? എന്തെങ്കിലും ഒന്ന് ചെയ്, പക്ഷെ ചേട്ടനതറിയാൻ പാടില്ല.
അതും ശരിയാ, ഫോളോ ചെയ്തേക്കാം. ഉം ശരി വാ, നമുക്ക് വെളിയിൽ പോവാം.
ആ ശരിടാ. എന്താ മോളെ, ഭർത്താവ് ഇനിയും വന്നില്ലല്ലോ? സമയം ഒരുപാടായല്ലോ.
അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാലോ അച്ഛാ, ടൈം സെൻസ് ഇല്ല. എത്ര വട്ടം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് വിശ്വസിച്ചില്ലല്ലോ. എന്റെ മരുമകൻ നല്ലവനാണ് നല്ലവനാണെന്ന് പറയും. ഇപ്പൊ കണ്ടില്ലേ എത്ര ലേറ്റാക്കുന്നുന്ന്. ഇപ്പോൾ കണ്ടോ നിങ്ങളോടുള്ള സ്നേഹം.
ശരി, ബസ്സിന് സമയം മോളെ.
ശരി, എന്തിനാ അദ്ദേഹത്തിന് കാത്തിരിക്കുന്നേ? നമുക്ക് കഴിക്കാൻ വരൂ.
ഓക്കെ, എന്നാ നീ എടുക്കും മോളെ.
ചിന്ന, ആ സ്പൂൺ താ. ചിന്ന, അത് താ.
എന്നാ ഏട്ടത്തി.
എന്താ നിങ്ങള് നല്ല തമാശ പറയുന്നുണ്ടല്ലോ ഡാർലിംഗ്. ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കില്ലല്ലോ അല്ലേ?
ചോദിക്കട്ടെ ആളെ, അതൊന്നും കുഴപ്പമില്ല.
നിങ്ങളെ കൈ എന്താ ഇത്രയും ഹാർഡായിട്ടിരിക്കുന്നേ?
വാഴ്ക്ക എന്ന വണ്ടി ഇങ്ങനെ വലിച്ച് വലിച്ച് വലിച്ച്
അതെ അതെ, കറക്റ്റാ. ചെറുതായിട്ട് ചെയ്താലല്ലേ.
നന്നെണ്ടല്ലോ.
സോറി സോറി സോറി, ചുമ്മാ പറഞ്ഞതാ. എനിക്കറിയില്ലേ ഡാർലിംഗ്.
ശരി ശരി.
എടാ ബർത്ത്ഡേ എന്ന് പറഞ്ഞല്ലേ, നീ ഇതുവരെ വന്നിട്ടില്ലല്ലോ.
ഹായ്.
ഒന്ന് വേഗം വാടാ, നിന്നെ നോക്കി എവിടെ എല്ലാവരും നിൽക്കുന്നത്.
ഛേ, അങ്ങോട്ട് നോക്ക്.
ആ ആ നമസ്കാരം നമസ്കാരം നമസ്കാരം.
ആ നമസ്കാരം. ആ വരൂ.
ഡാ, അത് പിന്നെ ബർത്ത്ഡേ ഫംഗ്ഷൻ അല്ലേ, ഗസ്റ്റ് എല്ലാം വന്നോണ്ടിരിക്കുക. അതാ അവരുടെ കൂടെ ചെറിയ ബിസി ആയിട്ട് നിൽക്കുക.
ഇവനൊരുത്തൻ മിണ്ടിക്കൊണ്ടേയിരിക്കും.
എടാ നീ ഒന്ന് വേഗം ഇങ്ങോട്ട് വാ.
അങ്ങോട്ട് നോക്കടാ.
ഏ ആ നമസ്കാരം നമസ്കാരം നമസ്കാരം.
നമസ്കാരം സാർ, വരൂ.
ആ ശരി, പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷം? നീ അവിടെ നിന്ന് പുറപ്പെട്ടോ ഇല്ലയോ?
അയ്യോ, ഹായ്.
വേഗം അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ നോക്ക്. ഡാ ഭക്ഷണം കഴിക്കാനുള്ള സമയമായടാ, വാ.
ആ ആ ഓക്കെ, കഴിച്ചോ? ആ ശരി, ഓക്കെ, ബൈ.
ശരി ശരി, നീ കഴിച്ചിട്ടൊന്നും വരില്ലേ, പെട്ടെന്ന് ഇങ്ങോട്ട് വാ. ആ ആ നമസ്കാരം.
ഇവൻ എന്താ ഈ സംസാരിക്കുന്നേ? സംസാരിച്ചത് മതി.
ഒരു മിനിറ്റേ.
നീ എന്താ അങ്ങനെ ഈ സംസാരിക്കുന്നേ?
എന്താ, ഞാനൊരു ഇമ്പോർട്ടൻറ്റ് കോൾ സംസാരിച്ചോണ്ടിരിക്കുക ഏട്ടത്തി.
പറയുന്നത് കേൾക്ക്. അയ്യോ,
വേറെ എന്താ വിശേഷം?
വരൂ.
ആ പറയ്. ആടാ, ഇവിടുന്ന് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുക, നീ മാത്രം ഇവിടെ എത്തിയിട്ടില്ല ഇതുവരെ. ഒന്ന് വേഗം വാടാ, എത്ര നേരമായിട്ട് നിന്നോട് പറഞ്ഞോണ്ടിരിക്കുക.
ആ നമസ്കാരം. Okay, bye bye.
കഴിക്കാനെങ്കിലും വാ, ഇവിടെ വന്നിട്ട് കഴിക്കാം, നീ പുറത്തുനിന്ന് കഴിക്കൊന്നും വേണ്ട, വാ. ഡാ ആദ്യം ഒന്ന് ഇങ്ങോട്ട് വേഗം വാ. നീ എത്ര നേരം ഇങ്ങനെ ഫോണിൽ തന്നെ സംസാരിച്ചോണ്ടിരിക്കുക. ഏ ശരി, പിന്നെ വേറെന്താടാ വിശേഷം? ആ ഞാൻ എത്ര നേരമായിട്ട് നിന്നെ വിളിക്കുക, നീ എന്താ വരാത്തെ?
നമസ്കാരം.
ആടാ ശരി, നീ വേഗം ഒന്ന് വാ. ഇവിടെ എല്ലാവരും നിന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. അതെ, ഒരു പണിയും ചെയ്തിട്ടില്ല.
Hello uncle, hi Ravi, happy ബർത്ത്ഡേടാ.
ആ ആ thank you thank you.
ഇതാടാ നിനക്കിവിടെ ഒരു ചെറിയ ഗിഫ്റ്റ്.
ഏ,
നമസ്കാരം ചേട്ടത്തി.
നമസ്കാരം.
ബർത്ത്ഡേക്ക് എന്ത് ഗിഫ്റ്റാ തരുമെന്ന് നിനക്ക് അറിയില്ലടാ.
നിനക്കെന്തുകൊണ്ടെന്ന് എനിക്കറിയില്ലേ, അതാ ഞാൻ കൊണ്ടുവന്നേ.
അഫ്കോഴ്സ് സത്യമാണ്.
അങ്കിൾ, നിങ്ങളുടെ മരുമോനെന്തേ?
ആ, നിന്റെ ഭർത്താവ് അവനിത് എവിടെ പോയടി?
എവിടെ കാണാനില്ലേ?
ഫ്രണ്ടിനെ മാത്രമേ ഉള്ളോ അതോ ഞങ്ങൾക്കും ഉണ്ടോ?
അയ്യോ, അത് നമ്മൾ രണ്ടും വേസ്റ്റാ, നിങ്ങൾ മാത്രം മതി.
ഡാ, എന്താടാ ഇത്?
എല്ലാം വിധി. ഡേ അളിയാ, നമ്മുടെ റൂം എവിടെയാടാ?
ആ, നമ്മുടെ റൂം സ്ട്രെയിറ്റ് പോയി റൈറ്റ് എടുത്ത ആ റൂമാണ്.
ഓക്കെ അങ്കിൾ, ഞാൻ പോയിട്ട് വരാം, നിങ്ങളിവിടെ തന്നെ നിൽക്ക്.
ആ ശരി മോനെ,
വരാം ഏട്ടത്തി, ബൈഡാ.
ബൈ.
ഓക്കേടാ, ബായ്.
വൃത്തികെട്ടവൻ. അവന്റെ ഫ്രണ്ട്ഷിപ്പ് നീ വിടില്ലേ?
ഏട്ടത്തി, അത് അത് അവൻ
ദേ നോക്ക്, ഇവന്റെ കൂട്ടുകെട്ട് നീ എപ്പോൾ വിടുന്നോ അപ്പോൾ നീ നന്നായിരിക്കും. പറഞ്ഞു കഴിഞ്ഞു, പിന്നെ നിന്റെ ഇഷ്ടം.
ആ ശരി ശരി. ഹായ് ഡാ. ഏ ഹായ്. ഒരു മിനിറ്റേ ഏട്ടത്തി, ഫ്രണ്ട് വിളിക്കുന്നുണ്ടേ, ഒരു രണ്ട് മിനിറ്റേ.
വേറെ പണിയില്ലേ?
അത് അങ്ങനെയല്ലേ ഏട്ടത്തി, അവനും നമ്മുടെ ഗസ്റ്റല്ലേ, അവനും നമുക്കൊരു ഗസ്റ്റിനെ പോലെ തന്നെയല്ലേ.
ഇവിടെ എന്താ നടക്കുന്നേ? ബർത്ത്ഡേ നിനക്കാണ്. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നില്ലേ?
ചേട്ടൻ വരുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരില്ലേ?
അല്ല, ഗസ്റ്റൊക്കെ വന്നിരിക്കുന്നു, ഇപ്പോൾ നീ പുറത്തു പോകുന്നെന്ന് പറയുന്നു. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
അത് ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞില്ലേ ഏട്ടത്തി. ഹായ്, എങ്ങനെയുണ്ടാ പാർട്ടിയൊക്കെ?
ഡേയ്, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ആ പാർട്ടി അടിച്ചു പൊളിക്കാല്ലേ?
Thank you thank you. വേറെ എന്തൊക്കെയുണ്ടാ വിശേഷങ്ങൾ?
പിന്നെ നീ ഇതുവരെ കുടിച്ചതേ ഇല്ലല്ലോ.
അതായത് ഏട്ടത്തിയും പിന്നെ അങ്കിളും ഉണ്ടല്ലോടാ, അതുകൊണ്ട് തന്നെയാ.
ആ മനസ്സിലായി മനസ്സിലായി. ഡേയ്, പിന്നെ അന്നൊരു കാര്യം പറഞ്ഞില്ലേ, നിനക്കത് ഓർമ്മയുണ്ടോ? അതോ നീ മറന്നുപോയോ? അന്ന് സ്റ്റെപ്പിലൊരു ഇടി കിടന്നില്ലേ, three zero four.
എന്താടാ? Three zero four room number.
ആ നീ എങ്ങനെ വരുന്നേ?
ഞാൻ ഏട്ടത്തിനോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്കിളിനോടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും വരാടാ.
അങ്ങനെയാണോ? പിന്നെ ആ കിളവനോ?
ആ ശരിടാ, നീ പോടാ. ആ കിളവിനെ എന്തെങ്കിലുമൊക്കെ മാനേജ് ചെയ്തിട്ട് ഞാൻ വന്നോളാടാ.
അത് ശരി, നീ ഒരാൾ മതി അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്.
ആ അങ്ങനെ തന്നെ. <laughs> എന്താ ചെയ്യ.
ഓക്കെ ഓക്കെ, പെട്ടെന്ന് വാടാ, വെയിറ്റിംഗ്.
ആ ഡൺ. ആ ഓക്കെ, ഞാൻ പോവാ, നീ പൊയ്ക്കോ. ആ ഏട്ടത്തി, ഞാൻ ആ ഫ്രണ്ടിൻ്റെ കൂടെ ഒന്ന് അർജൻറ്റായിട്ട് പുറത്ത് പോയിട്ട് വരാം.
എന്താ കാര്യം?
അത് ഫ്രണ്ട്സാണ് ഏട്ടത്തി, ഞങ്ങളുടെ ഇടയ്ക്ക് ഓരോ കാര്യങ്ങളുണ്ടാവില്ലേ, ഏട്ടത്തി കണ്ടതല്ലേ.
എന്താണെന്ന് പറ. നിനക്കെന്താ വട്ടാണോ?
ഇതൊരു ചെറിയ കാര്യമാന്നേ, അത് നമുക്ക് നോക്കാം.
ദേ നോക്ക്, ബർത്ത്ഡേ നിനക്കാണ്, എന്റേതല്ല. അണ്ടർസ്റ്റാൻഡ്?
ആ ശരി എൻ്റെ ഏട്ടത്തി, തെറ്റ് എൻ്റെ തന്നെയാണ്.
ഇവിടെ നിന്റെ ഏട്ടനുമില്ല. എത്ര ഗസ്റ്റ് വന്നിരിക്കുന്നു നോക്ക്. നീ പുറത്തു പോകണമെന്ന് പറയുന്നു, ഇദ്ദേഹം കുടിച്ചോണ്ടിരിക്കുന്നു കണ്ടോ?
ഇങ്ങോട്ട് നോക്കുമോളെ, ഇപ്പം എന്തിനാ എന്നെക്കുറിച്ച് പറയുന്നേ? നിന്റെ കെട്ടിയവനെ വേണമെങ്കിൽ വഴക്ക് പറ, ഇല്ലെങ്കിൽ ഇവനെ വഴക്ക് പറ, ഇല്ലേ ആ ബോട്ടിൽ കൊടുത്തില്ലേ അവനെ വഴക്ക് പറ. അല്ലാതെ എന്തിനാ എന്നെ വെറുതെ ഇതിലോട്ട് വലിച്ചിടുന്നേ?
ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾ രണ്ടുപേരും നന്നാവില്ല.
എൻ്റെ കാര്യം നീ വിട്, എനിക്ക് ബസ്സിന് സമയമായി, ഞാൻ പോവാ.
ശരി, നീ പോടാ, എവിടെയോ പോകണമെന്ന് പറഞ്ഞല്ലോ.
Thank you ഏടത്തി, thank you. ഇപ്പോഴെങ്കിലും എന്നൊന്ന് മനസ്സിലാക്കിയല്ലോ. Thank you, thank you.
ഛേ. ഹായ് ഹായ്, വരൂ വരൂ. അച്ഛാ, ഗ്ലാസ് താഴെ വെക്കൂ,
ആ വെക്കാം മോളെ.
താഴെ വെക്ക്. ആ വരൂ വരൂ, നമസ്കാരം നമസ്കാരം.
ആ നമസ്കാരം.
അച്ഛാ എടുക്കല്ലേ, പറയുന്നത് കേൾക്ക്.
വഴക്ക് പറയല്ലേ, വഴക്ക് പറയല്ലേ, എല്ലാവരുടെ മുന്നിലും മാനം പോവും എൻ്റെ, മനസ്സിലായോ?
ആ നമസ്കാരം.
നമസ്കാരം. വരൂ വരൂ വരൂ. എന്താണ് നീ ഇങ്ങനെ?
ബുദ്ധിയില്ലേ നിങ്ങൾക്ക്? എവിടെയാ പോയത്?
ഇപ്പോഴെങ്കിലും ഒന്ന് നിർത്ത് മാമ, നിങ്ങളെങ്കിലും ഒന്ന്.
ഞാൻ എന്ത് പറയാനാ മരുമോനെ, എന്നെ ഈ വഴക്ക് പറഞ്ഞ് ഇല്ലാണ്ടാക്കി. നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ തന്നെ തീർക്ക്.
ആ നമസ്കാരം, വരൂ വരൂ, അകത്തേക്ക് വരൂ.
നമസ്കാരം, വരൂ. ആ വിവേക് സാർ, വരൂ വരൂ. അല്ല, എൻ്റെ അനിയനെന്തിയെ?
അവൻ എവിടെയാണോ എന്തോ. അവന്റെ ഒരു ഫ്രണ്ട് വന്നു, അവന്റെ കൂടെ എവിടെയോ പോയി.
ശരി, ഞാൻ ടോയ്ലറ്റ് പോയി വന്നേക്കാം.
ഇപ്പോഴാണ് വന്നത്, അതിനകത്തോ?
ഒന്ന് മനസ്സിലാക്കടി, നല്ല അർജന്റാ.
ഇദ്ദേഹത്തെ കണ്ടോ കുടിച്ചോണ്ടിരിക്കുന്നത്?
എന്നെക്കുറിച്ച് നീ എന്തിനാ ആലോചിക്കുന്നേ? നീ നിന്റെ പണി നോക്ക്.
ആ രാജു, ആ ലഞ്ച് ഏർപ്പാടൊക്കെ നോക്കിയേ. ആ ഹായ്.
രവി, രവി, ഇവനിതെവിടെയാ? എവിടെയാ പോയേക്കാ? ആ, എന്താടാ എന്നെ കണ്ടതും ഗ്ലാസ് ഒളിപ്പിച്ച് വയ്ക്കുന്നേ?
ഞാൻ ഓവറായിട്ട് അടിച്ചു അങ്കിൾ, അതാ വീണ്ടും കുടിച്ചോണ്ടേയിരിക്കുന്നത്.
അതൊക്കെ ശരി, എൻ്റെ അനിയനെന്തിയേ?
അത് നിങ്ങളുടെ അനിയൻ കുമാറില്ലേ?
ആരാ കുമാർ?
അത് തന്നെ, നിങ്ങളുടെ കൊച്ചുനാളെ ഫ്രണ്ടില്ലേ?
ഓ, അവനോ?
അവര് രണ്ടുപേര് സംസാരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു.
ശരി ശരി ശരി. ഓഹോ, ശരി ശരി, നീ ആദ്യം കുടിക്കേ, നന്നായിട്ട് കുടിച്ച് എൻജോയ് ചെയ്യേ.
അവൻ പുറത്ത് തന്നെ ഉണ്ട് അങ്കിൾ.
ഞാൻ പിന്നെ വരാം, ബായ്.
Thank you uncle.
ഒന്ന് പോട കോപ്പ. ഡേയ് ഡേ രവി, ഡേയ്, ഇവനെന്തൊന്നും കേൾക്കാത്ത പോലെ പോകുന്നേ. അല്ല, ഈ റൂമിൽ ആരാ ഉള്ളേ? ആ
ആ കാവ്യ, കാവ്യ,
ആ,
നീ എന്താടി ഇവിടെ?
നിങ്ങളെന്താ ഇവിടെ?
അത് ഞാനല്ലേ ചോദിക്കണ്ടേ?
പിന്നെ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ തരുന്ന കാശ് തികയുന്നില്ല.
ആ. ആ, ഛെ. ആ.